ഈ പാകിസ്ഥാൻ അവർ നിർത്തൂല. കാര്യം എന്താണ്? അവർ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ? അവരിങ്ങനെ പാകിസ്ഥാൻ കാശ്മീർ അവർക്ക് വേണമെന്നുണ്ടിരിക്കുകയല്ലേ?
തിരിച്ചടിക്കാൻ സാധ്യതയുണ്ട് അവർ. കാരണം പാകിസ്ഥാൻ അങ്ങനെയാണ്. പിന്നെ ചൈനയാണ് അവർക്ക് ഏറ്റവും സപ്പോർട്ടായിട്ട് ചെയ്യുന്നത്.
ഇന്ത്യ തിരിച്ച് ആക്രമിക്കുന്ന പറയുന്നതല്ലാതെ അവർക്ക് ആക്രമിക്കാനുള്ള ഒരു ആയുധശേഷിയോ വേറെ ഒന്നും ഒരു 30% പോലും ഇല്ല. അത്
എന്താ യുദ്ധമൊന്നും നടക്കൂല. അടിച്ചത് നന്നായി, ഇത്ര തന്നെ.
സംഭവം ഒരു യുദ്ധത്തിലേക്ക് ഇങ്ങനെ പോകുന്നു തോന്നുന്നുണ്ടോ?
പോകും പോകും. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമെങ്കിൽ അവർ അങ്ങോട്ടും കാണിക്കും, അതിനപ്പുറമായിട്ട് കാണിക്കും.
നടക്കാതിരിക്കുന്നതാണ് നല്ലത്.
സ്വന്തം മുറ്റത്ത് മിസൈൽ പതിക്കാത്തിടത്തോളം, സ്വന്തം വീട് തകരാത്തിടത്തോളം ചിലർക്ക് യുദ്ധമെന്നത് അതിർത്തിയിലെ പൂരമാണ്. കഴിഞ്ഞ ദിവസം CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം M Swaraj തൻ്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലുള്ള വാചകങ്ങളാണിത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും അടിയും തിരിച്ചടികളുമായി മുന്നോട്ട് പോവുകയാണ്. നിലവിൽ നമ്മുടെ രാജ്യത്ത് യുദ്ധസമാനമായ സാഹചര്യങ്ങളുണ്ടോ? ആളുകൾ യുദ്ധം ആഗ്രഹിക്കുന്നുണ്ടോ? നമുക്ക് സാധാരണ ജനങ്ങളോട് തന്നെ ചോദിച്ചു നോക്കാം.
ഇവരെ ഈ പണി ചെയ്തുകൊണ്ട് പകരം തിരിച്ച് അവരെ ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം പറയണത്.
നിലവിലിപ്പോൾ തിരിച്ചടി ഉണ്ടായല്ലോ,
കൊടുത്തേ പറ്റും. കാര്യം വീണ്ടും ഇന്നലെ അവരെ ചെയ്ത് വീണ്ടും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പകരം നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ എന്ത് പറഞ്ഞാലും ഇന്ത്യ എന്ന് പറഞ്ഞ സ്ഥലം നമ്മളൊരു മഹാരാജ്യമാണ്, നമ്മളെ രാജ്യമാണ്. രാജ്യത്തിന് വേണ്ടി നമ്മൾ കന്നന്തിരി കാണിച്ചു കഴിഞ്ഞാൽ ആ രാജ്യം തിരിച്ച് ചോദിച്ചിരിക്കണം. അതാണ് എൻ്റെ അഭിപ്രായം. വേറെ എനിക്കൊരു അഭിപ്രായമില്ല. അത് നമ്മൾ എത്ര കാശ്മീരിൽ എന്തുമാത്രം തൊഴിലാളി പാവപ്പെട്ട നമ്മളെ ഇപ്പം കരച്ചിലാണ് പറയുമ്പോൾ പറയാൻ കരച്ചിലാണ് പറയണത്. മനസ്സിലായില്ലേ? ദുഃഖമായിട്ടാണ് ഞാൻ പറയണത്.
ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ ഈ പ്രശ്നം തീരുന്നതല്ലേ നല്ലേ?
അതെനിക്ക് തോന്നല്ല. ഈ പാകിസ്ഥാൻ അവർ നിർത്തൂല. കാര്യം എന്താണ്? അവർ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ? അവരിങ്ങനെ പാകിസ്ഥാൻ കാശ്മീർ അവർക്ക് വേണമെന്നുണ്ടിരിക്കുകയല്ലേ? അതുകൊണ്ട് അവരിങ്ങനെ ചൊറിഞ്ഞുകൊണ്ട് ആൾക്കാരെ വിട്ടുകൊണ്ട് എത്ര കേരളത്തിൽ നിന്നൊരു കുട്ടികൾ ആൾക്കാരെ കൊന്നില്ലേ? അവർ തോക്ക് കൊണ്ടുപോയി കൊന്നു എല്ലാം ചെയ്തില്ലേ? പിന്നെ നീ എന്താണ് ഞാൻ
പിന്നെ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഒരു സമാധാനമുള്ള രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ ഇന്ത്യയോട് അങ്ങനെ ഒരു രാജ്യം അടിക്കാൻ വന്നാൽ തിരിച്ചടിക്കണ്ടേ?
തിരിച്ചടിയോടെ തന്നെ ഒരു പ്രശ്നം തീരേണ്ടതല്ലേ?
ആ, അതവർ തീർക്കില്ലല്ലോ. അവർ സമാധാനമില്ലാത്തൊരു രാജ്യമാണത് പാകിസ്ഥാൻ. അപ്പോൾ അടിക്ക് തിരിച്ചടി തന്നെ അതിൻ്റെ സത്യം അതാണ്. എല്ലാ രാജ്യവും സമാധാനത്തിൻ്റെ കൂടെ പോകുന്നുണ്ട്, ഇവർക്ക് മാത്രം ഇത്ര. അതൊക്കെ അവർ ഇന്ത്യയെ സംബന്ധിച്ച് അതൊരു പരമഘട്ടമാണ് ഇവരുടെ കേസ്. ഇന്ത്യ സമാധാനപ്പെട്ട ഒരു രാജ്യമാണ്.
അപ്പൊ ഈ സംഭവം ഒരു യുദ്ധത്തിലേക്ക് ഇങ്ങനെ പോകുന്നു തോന്നുന്നുണ്ടോ?
പോകും പോകും, അതിന് യാതൊരു സംശയം വേണ്ട.
അപ്പൊ അങ്ങനെ ഒരു യുദ്ധം ഇല്ലാതിരിക്കുകയല്ലേ പൊതുവെ ആളുകൾക്ക് നല്ലത്?
നല്ലത് അങ്ങനെയാണ്. അല്ലെങ്കിൽ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരു സാഹചര്യം വരില്ലെന്നാണ് നമ്മുടെ പ്രാർത്ഥന.
തിരിച്ചടിക്കാൻ സാധ്യതയുണ്ട് അവർ.
കാരണം പാകിസ്ഥാൻ അങ്ങനെയാണ്. പിന്നെ ഈ ചൈനയാണ് അവർക്ക് ഏറ്റവും സപ്പോർട്ടായിട്ട് ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് ചൈനയാണ്. ബാക്കിയുള്ള ഇപ്പം രാജ്യങ്ങളെല്ലാം നമുക്ക് സപ്പോർട്ടാണ്, ഇന്ത്യക്ക് സപ്പോർട്ടാണ്. അപ്പം അവർ തിരിച്ചടിച്ചാൽ നമ്മൾ തിരിച്ചടിക്കും, അത്രയേ ഉള്ളൂ.
അതൊരു യുദ്ധത്തിലേക്ക് പോവില്ലേ? അങ്ങനെ ഒരു യുദ്ധം ആഗ്രഹിക്കുന്നുണ്ടോ?
യുദ്ധം അങ്ങനെ ആഗ്രഹിക്കുന്നില്ല. അവർ അടിച്ചാൽ നമ്മളത് നോക്കിക്കാൻ പറ്റില്ലല്ലോ, കണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളത് തിരിച്ചടിക്കണം, തിരിച്ചടിക്കും. അത് വേണം അത്യാവശ്യം.
ഒരു യുദ്ധം എന്ന് പറയുമ്പോൾ ഒരു അതിർത്തിയിലെ പൂരം പോലെ ആളുകൾ ആഘോഷിക്കുന്നുണ്ട് എന്ന് പറയും. അപ്പൊ അവിടുത്തെ ആളുകൾക്കാണല്ലോ കുറച്ചും കൂടി അതിനുള്ള ബുദ്ധിമുട്ടുണ്ടാവുക.
അവിടുത്തെ ആൾക്കാർക്ക് ഇവിടുന്ന് നമ്മളെ അതിർത്തിയിൽ കഴിയുന്ന പട്ടാളക്കാർ ഒരുപാട് പേരുണ്ട്. അത് നമ്മുടെ ഇവിടുന്ന് പല ജില്ലയിൽ നിന്ന് പോയിട്ടുള്ള ആൾക്കാരാണ് അവിടെ കിടക്കുന്നത്. അപ്പോൾ അവർക്കും ബുദ്ധിമുട്ടാണ് യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ. പക്ഷെ അവർ ഇങ്ങോട്ടടിച്ചാൽ നമ്മൾ തിരിച്ചടിക്കണം, തിരിച്ചടിക്കേണ്ടതായിട്ട് വരും. അതേ പറയാനുള്ളൂ.
പൊതുവെ യുദ്ധങ്ങളോടുള്ളൊരു സമീപനം എങ്ങനെയാ?
ഞങ്ങളുള്ള സമീപനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുദ്ധം നമുക്ക് സമാധാനമാണ് വേണ്ടുന്നത്. ആ സമാധാനം നമ്മുടെ കെടുത്തി കഴിഞ്ഞാൽ നമ്മളത് തിരിച്ചങ്ങോട്ട് ചെയ്യണം.
ഒരിക്കലും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പാകിസ്ഥാനെ സംബന്ധിച്ചോളം പാകിസ്ഥാനെ അവർ ഇന്ത്യ തിരിച്ച് ആക്രമിക്കുന്ന പറയുന്നതല്ലാതെ അവർക്ക് ആക്രമിക്കാനുള്ള ഒരു ആയുധശേഷിയോ വേറെ ഒന്നും ഒരു 30% പോലും ഇല്ല. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ നടക്കില്ല. ഞാൻ ഒരു രാഷ്ട്രീയം വെച്ച് പറയുന്നതല്ല, ഒരിക്കലും പറയുന്നതല്ല, ഒരിക്കലും അതിന് ഇല്ല, ഒരിക്കലും അത് സംഭവിക്കില്ല എന്നാണ് എന്നെ ഇന്നുവരെ ഞാൻ ഇപ്പം ഇന്ന് രാവിലെ ഞാൻ പത്രം വായിച്ചിട്ടുള്ളത്. എനിക്ക് സ്വന്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റിയത് അതാണ്. ഒരിക്കലും അത് ഉണ്ടാവില്ല. ഇതോടെ തീരണം. ഒരു അതോടെ അവർ മനസ്സിലാക്കണം. കാര്യം നമ്മൾ ഓരോരുത്തരെ തിരഞ്ഞു പിടിച്ച് പേര് വരെ ചോദിച്ചാണ് അവർ ആക്രമിച്ചത്. അപ്പോഴേ അത് അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇതോടെ പാകിസ്ഥാൻ അത് അവസാനിപ്പിക്കണമെന്നാണ് നമുക്കെപ്പോഴും പറയാനുള്ളത്.
പൊതുവെ യുദ്ധങ്ങളോടുള്ള ഒരു സമീപനം എങ്ങനെയാ?
അല്ല, യുദ്ധം ഒരിക്കലും പാടില്ല എന്നുള്ളതാണ്. പാടില്ല. ഇപ്പം തന്നെ ഗാസയിലെ പ്രശ്നം അതായത് നമ്മളത് എന്ന് വായിക്കുന്നത് അത് നമ്മളെ പോലെ എന്താ വെച്ചാൽ നിരപരാധി എത്ര പേര് ചാവണം. അത് ഒരിക്കലും യുദ്ധം ഒരിക്കലും ഉണ്ടാവില്ലെന്നാണ് നമ്മൾ പ്രാർത്ഥിക്കാനുള്ളത്. ഇത് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല.
എന്തോന്ന് യുദ്ധം? യുദ്ധമൊന്നും നടക്കൂല.
ഇല്ല.
അടിച്ചത് നന്നായി, ഇത്ര തന്നെ മതി.
ഈ തിരിച്ചടിയോടെ ഈ പ്രശ്നങ്ങളെല്ലാം തീരണമെന്നാണോ?
അതിങ്ങനെ നടന്നുകൊണ്ട് തന്നെ ഇരിക്കും. അവന്മാർ ഇനി അടിക്കും, നമ്മൾ തിരിച്ചടിക്കും. അത് തന്നെ.
അപ്പൊ അങ്ങനെ ഒരു യുദ്ധത്തിലേക്കൊക്കെ പോവില്ലേ? ഇല്ല.
യുദ്ധമൊന്നും നടക്കുമെന്ന് തോന്നല്ലേ.
ഇല്ല.
വലുതായിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഇത് ഈ അടി ഇവിടെ കൊണ്ട് അവസാനിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ പാകിസ്ഥാൻ്റെ ഭാഗത്തെന്ന് പറഞ്ഞാൽ അവർ പൊതുവേ ഇത് തന്നെയാണ് അവരെ പണി. ഈ ഭീകരവാദികളെ വളർത്തുകയും മറ്റു രാജ്യങ്ങളിൽ പറഞ്ഞു വിട്ട് പ്രശ്നങ്ങളുണ്ടാക്കുകയും അതൊക്കെ തന്നെ.
പൊതുവെ യുദ്ധങ്ങളോടുള്ള ഒരു സമീപനം എങ്ങനെയാ? യുദ്ധങ്ങളുണ്ടാവും.
ഉണ്ടാവില്ലേ എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. സമാധാനമായിട്ട് പോകണമെന്നാണ്. ഇന്ത്യ മാക്സിമം അതിന് ശ്രമിക്കുന്നുമുണ്ട്. ഇപ്പം ഇന്നലെയും കണ്ടില്ലേ അതിർത്തിയിലവർ
സമാധാനമായിട്ട് തന്നെ ഇത് ഈ തിരിച്ചടിയോടെ തന്നെ ഇത് തീരണം എന്നാണോ ആഗ്രഹിക്കുന്നത്?
ആ, ഇത് തീരണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. യുദ്ധത്തിനെ കുറിച്ച് വലിയ താല്പര്യമുള്ളവരല്ലല്ലേ, സമാധാനമായിട്ട് പോകണമെന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം.
ഇല്ല, യുദ്ധം നടക്കരുതെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നടക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇപ്പോഴത്തെ ഈ പ്രശ്നം സമാധാനമായിട്ട് പറഞ്ഞ് ഒത്തീർപ്പാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പൊതുവെ അങ്ങനെ യുദ്ധങ്ങളോട് താല്പര്യമുള്ള ഒരു കൂട്ടം ഇങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്. മീൻസ് അതിർത്തിയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുന്നുണ്ടല്ലോ യുദ്ധത്തിന്റെ.
ഇപ്പം യുദ്ധം വന്നു കഴിഞ്ഞാൽ നമുക്കും ബുദ്ധിമുട്ടുണ്ടാവും. അതിൻ്റേതായ പ്രശ്നങ്ങൾ എല്ലായിടത്തും വരും.
സമാധാനമായിട്ട് തന്നെ മുന്നോട്ട് പോകണം.
ആ സമാധാനമായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹം.
രാജ്യത്ത് യുദ്ധസമാനമായിട്ടുള്ള ഒരു സാഹചര്യം ഇല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമുക്കിവിടെ സൗഹാർദ്ദമായിട്ടാണ് ജീവിക്കുന്നത്. ഇവിടെ ക്രിസ്ത്യനുണ്ട്, മുസ്ലിമുണ്ട്, ഹിന്ദുവുണ്ട്, ആർക്കും ഒരു പ്രശ്നവുമില്ല. ഇത് ഓരോരുത്തർക്ക് അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ചെയ്യുന്നു.
അപ്പൊ ഈ തിരിച്ചടിയോടെ തന്നെ ഈ പ്രശ്നം തീരേണ്ടതുണ്ടെന്നോ?
തീരണം, തീരും.
ആ, തീരണം.
പിന്നെ പോയിട്ട് കുടിവെള്ളം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും വേണ്ടതാണ്, മനസ്സിലായില്ലേ? ഇപ്പം അത് അടച്ചു കഴിയുമ്പോഴേക്കും അവരുടെ കുറേ ബുദ്ധിമുട്ടുകൾ. ഇത് ബുദ്ധിമുട്ട് ആർക്കാണെന്ന് പറഞ്ഞാൽ മേലോട്ടിരിക്കുന്ന മേലധികാരിയൊക്കെ ഉണ്ടാവില്ല, താഴോട്ടിരിക്കുന്ന ആൾക്കാർക്ക് സാധാരണപ്പെട്ടവനെ ഉണ്ടാവുള്ളൂ. അവർക്കാണല്ലേ ബുദ്ധിമുട്ട് വരുന്നത്. വെളിയിറങ്ങാൻ പറ്റില്ല, ഓ വരാ വരാ, വെളിയിറങ്ങാൻ പറ്റില്ല, ജോലിക്ക് പോകാൻ പറ്റില്ല, അങ്ങനെയൊക്കെ വരുമ്പോഴേ പിന്നെ കൊച്ചു കുട്ടികൾ ആഹാരത്തിന് വേണ്ടി ഇരുന്ന് ഇവിടെ നടക്കുന്ന യുദ്ധത്തിൽ കണ്ട കൊച്ചു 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 മക്കള് പാലസ്തീനിൽ പാത്രം കൊണ്ട് നടക്കുന്നു.
പലസ്തീൻ.
നമുക്കിവിടെ അങ്ങനെ ഒരു ഇതുമില്ല. അതുകൊണ്ട് നടക്കാൻ സാധ്യതയില്ല, നടക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം.
പൊതുവെ യുദ്ധങ്ങളോടുള്ള ഒരു സമീപനം എങ്ങനെയാ?
ഇല്ല, എനിക്ക് അതിൽ താല്പര്യമില്ല.
താല്പര്യമില്ല.
എന്തിന് 3 വെള്ളിയാഴ്ചത്തെ ജീവിതം അത് ജീവിച്ചു തീർക്കുക.
ആ, അതെ.
അതിനിടയിൽ കുറേ പേര് സാമ്പത്തികമുണ്ട്, കുറേ പേർക്ക് സാമ്പത്തികമില്ല. സാമ്പത്തികം ഇല്ലാത്തവൻ പണിക്ക് പോകുന്നു, സാമ്പത്തികമുള്ളവൻ പണി ചെയ്യുന്നവരെ കൊണ്ട് തിന്നോണ്ടിരിക്കുന്നു. എന്നോട്
പ്രശ്നം സമാധാനപരമായിട്ട് ഇങ്ങനെ തീരണം.
അത്ര പിന്നെ അത് അങ്ങനെ ആവോ സമാനപരമായിട്ട് തീരണം. ഇപ്പൊ നമ്മളെ കേരളം നോക്കണേ, ഇപ്പൊ കേരളം വിട്ടു കഴിഞ്ഞാൽ ഒരിടവും ഇങ്ങനെയില്ല ഇത്രയും സൗഹാർദ്ദമായിട്ട് പോണത്. എല്ലാവരും ഒരുമിച്ച് താമസിക്കുന്നു, ഒരേ ഇതിൽ നടക്കുന്നു. ദൂരോട്ട് പോയാൽ അത് പറ്റില്ല.
തിരിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമെങ്കിൽ അവർ അങ്ങോട്ടും കാണിക്കും, അതിൻ്റെ അപ്പുറമായിട്ട് കാണിക്കും, ഇന്ത്യ കാണിക്കും.
ഇപ്പൊ ഇങ്ങോട്ടൊരു ആക്രമണം നടന്നു, അപ്പൊ ഇന്ത്യ അങ്ങോട്ട് തിരിച്ചടിച്ചു, കുറച്ചുപേര് കൊല്ലപ്പെട്ടു. അപ്പൊ ആ ഒരു പ്രശ്നത്തോടെ അത് തീരേണ്ടതല്ലേ?
അങ്ങനെയല്ല, അവരെ ഇപ്പം പാകിസ്ഥാനെ അടിക്കണില്ലല്ലോ, അവർ ഇന്ത്യ അടിക്കണില്ലല്ലോ.
ആ
അവരെ മറ്റേ അല്ലാത്ത അവരെ മറ്റേ ഇവർ തിരിച്ച് അവരെ കൊന്നവരെയല്ലേ അടിക്കണുള്ളൂ.
ആ അതെ.
അല്ലാതെ പാകിസ്ഥാനെ അടിച്ചു തുടങ്ങിയില്ലല്ലോ ഇന്ത്യ.
പാകിസ്ഥാനും പാകിസ്ഥാനെ അല്ല, പാകിസ്ഥാനിലെ ഭീകരാക്രമണം.
പാകിസ്ഥാനുള്ള ഭീകരന്മാരല്ലേ ഇവർ ഇപ്പം ഇല്ലാതായിക്കൊണ്ടിരിക്കണേ.
ആ, അതെ അതെ.
അല്ല, പാകിസ്ഥാനായിട്ട് അടിയായില്ല,
ആ, അപ്പൊ അങ്ങനെ ഒരു യുദ്ധത്തിലേക്ക് പോകും തോന്നുന്നുണ്ടോ? ഇല്ല.
പോവേയൊന്നുമില്ല.
ആ, ഇല്ല.
മാക്സിമം ഇന്ത്യ നോക്കേയില്ലേ പോവാതെ ഇരിക്കാൻ വേണ്ടി.
ആ ആ
പോകണമെങ്കിൽ എന്നേ ഇപ്പം തന്നെ തുടങ്ങിയപ്പോഴന്നെ അപ്പോഴന്നെ ചെയ്യാന്നുള്ളതല്ലേ ഉള്ളൂ.
അതെ.
അതുകൊണ്ട് നല്ല കാര്യം തന്നെ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ മാക്സിമത്തിൽ ഒതുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യ.
പൊതുവെ ആളുകളൊന്നും യുദ്ധം ആഗ്രഹിക്കാത്തവരല്ലേ?
ഇല്ല ഇല്ല, ആഗ്രഹിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ എന്തെല്ലാം ഇതാ. ഇപ്പം തന്നെ ഇവിടെ ടെക്നോ പാർക്ക് തന്നെ നല്ല പുരോഗമനം ഉണ്ടായിരുന്നല്ലേ? അന്നത്തെ ഈ കൊറോണ വന്നോടും കൂടി കംപ്ലീറ്റ് കമ്പനികളും പോയില്ലേ? ഇപ്പം ഇവിടെ കിടന്ന് അനുഭവിക്കില്ലേ? മറ്റേതൊക്കെ നല്ല കച്ചവടങ്ങളും കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ടായിരുന്നില്ലേ? ഇപ്പം എന്തുമാത്രം കമ്പനി പോയില്ലേ? അവരൊരു യുദ്ധം വന്നു കഴിഞ്ഞാലും എല്ലാം വെളിയിലുള്ള ഇതല്ലേ ടെക്നോ പാർക്കെന്ന് പറഞ്ഞാൽ.
ഇവിടെയുള്ള ആളുകളെക്കാൾ ഉപരി അതിർത്തിയിൽ താമസിക്കുന്ന ആളുകൾക്കൊക്കെ ആയിരിക്കില്ലേ യുദ്ധം ഉണ്ടാവുമ്പോൾ കുറച്ചുകൂടി ബുദ്ധിമുട്ട്?
പിന്നെ അല്ലാതെ നമ്മളൊക്കെ എന്തൊരു അറിയണത്? അവിടെയുള്ള ആൾക്കാരല്ലേ കഷ്ടപ്പെടണം, രണ്ട് പാർട്ടിക്കാരായാലും.
യുദ്ധമില്ലാതെ തന്നെ ഒരു സമാധാനമായിട്ട് പോകണം.
പോകണം. അത് തന്നെ അവരും നോക്കണം, ഇന്ത്യ നോക്കണം, മാക്സിമം അത് തന്നെ നോക്കണത്. അല്ലെങ്കിൽ ഇന്ത്യ ഇപ്പം അങ്ങനെ നോക്കില്ല എന്നുണ്ടെങ്കിൽ എന്നേ അടി നടന്നാണ്. ഈ 26 വരെ കൊന്ന സമയത്തിന് പിറ്റേന്ന് ചെയ്യൂലേ? ശരിക്കും നഷ്ടങ്ങളും വരുമ്പോൾ നമ്മളെ പല പാവപ്പെട്ടവരെ പൈസ തന്നെ പോകും.
Subscribe to One India and never miss an update.